പൊതുവിദ്യാഭ്യാസത്തെ ജനകീയമാക്കുക. സർക്കാർ ഇടപെട്ടാൽ മാത്രം പോരാ, അത് ജനകീയമാക്കുക. സർവകലാശാലകളെ ജനകീയമാക്കുക. അത് തകർക്കാൻ അപ്പോൾ ബി ജെ പി സർക്കാർ ഇപ്പൊ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ദാ ഗവർണറെ ഉപയോഗിച്ചുകൊണ്ട് സർവകലാശാലകളിൽ വൈസ് ചാൻസലർമാരെ നിയമിച്ച് ഈ ജനകീയതയെ തകർക്കാൻ നോക്കുകയാണ്. ഈ നാട്ടിൽ സർവകലാശാലകളിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന ആശയങ്ങൾ പൊതുവിദ്യാലയങ്ങളിലൂടെ, ജനകീയ വിദ്യാലയങ്ങളിലൂടെ ജനങ്ങളുടെ മുഴുവൻ മനസ്സിലും എത്തിച്ചാൽ എത്തിച്ചാൽ അറിവ് കുത്തകയായി മാറില്ല. ഫാസിസത്തിന് ഒന്നിനെ ഭയമുള്ളൂ, ഫാസിസത്തിന് ഒന്നിനെ ഭയമുള്ളൂ. കായിക ശക്തിയല്ല, ആയുധ ശക്തിയല്ല, സമ്പത്തിന്റെ ശക്തിയല്ല, അറിവാണ്, അറിവാണ്, ജ്ഞാനമാണ്. ഫാസിസത്തിന് ഭയമുള്ള ഒന്നേ ഉള്ളൂ, അത് ജ്ഞാനമാണ്. ആ ജ്ഞാനം ഒരാളുടെ സ്വന്തമല്ല, ജനതയുടെ സ്വന്തമാണ് എന്ന് പറയുന്ന ഒരു സംസ്ഥാനം ഇന്ത്യയിലുള്ളൂ, അത് കൊച്ചു കേരളമാണ്. അത് തന്നെയാണ് നമ്മളോടുള്ള വെറുപ്പും അത് തന്നെയാണ് നമ്മളോടുള്ള ഭയവും. ഇപ്പൊ പറഞ്ഞത് അറിവ്, അറിവ് ലോകത്തിലെ ഏറ്റവും വലിയ നല്ലതാണ്. പക്ഷേ അത് ചിലരുടെ സ്വന്തമാക്കി പാറ്റന്റ് എടുത്ത് അതുപയോഗിച്ച് ചൂഷണം ചെയ്ത് സമ്പത്തുണ്ടാക്കാൻ തുനിയുന്ന സമ്പദ് വ്യവസ്ഥയാണ് ഇവിടെ പേരിട്ടിട്ടുള്ള നോളജ് ഇക്കോണമി, അറിവിൻ്റെ സമ്പദ് വ്യവസ്ഥ, ജ്ഞാന സമ്പദ് വ്യവസ്ഥ. ഞാൻ അത്രേ പറയുള്ളൂ, ഞാൻ സമയമില്ല. കേരളത്തിലേക്ക് വരിക, കേരളത്തിലേക്ക് വരിക. കേരളം ഭ്രാന്താലയത്തിൽ നിന്നും നവകേരളത്തിലേക്ക്, നവകേരള സങ്കല്പത്തിലേക്ക് എത്തുക. നവകേരളമായിട്ടില്ല, നവകേരളത്തിലേക്ക് പോവാൻ പോവുക. ഭ്രാന്താലയത്തിൽ നിന്നും മനുഷ്യകേന്ദ്രീകൃത വ്യവസ്ഥയിലേക്ക് വരവിനെയാണ് നവോത്ഥാനം എന്ന് പറയുന്നത്. നവോത്ഥാനം എന്ന് പറയുന്നത് മാനവികതയുടെ ജ്വലനമാണ്. മാനവികത ജ്വലിച്ചപ്പോഴാണ് മനുഷ്യനാണ് കേന്ദ്രം, ജാതിയല്ല കേന്ദ്രം എന്ന സമൂഹത്തിന് ബോധ്യമായത്. അതിലൂടെയാണ് മതനിരപേക്ഷ കേരളം വളർന്നു വന്നത്. വീണപൂവ് എന്ന കവിത എഴുതിയത് പൂവിൻ്റെ വീഴ്ചയ്ക്ക് പോലും വേദനയുണ്ട് എന്ന് മനസ്സിലാക്കാനും മനുഷ്യൻ്റെ വേദനകൾക്കെല്ലാം പിന്നിൽ പലതരത്തിലുള്ള നൊമ്പരമുള്ള ആശയങ്ങളുണ്ട് എന്ന് മനസ്സിലാകുന്നത്. അങ്ങനെ നമ്മൾ വളർന്നു. ചുരുക്കി പറയാണ്, മതനിരപേക്ഷ കേരളം വളർന്നു. നമ്മൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്നു. നവകേരളം എന്ന ആശയം നമ്മൾ സ്വപ്നം കാണുന്നു. നവകേരളം ആശയം സ്വപ്നം കാണുന്നു. നവകേരളത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിക്കണേ, ജ്ഞാന സമ്പദ് വ്യവസ്ഥയുടെ പ്രതിരോധം തീർക്കുന്നു എന്നുള്ളതാണ്.
ഈ ജ്ഞാന സമ്പദ് വ്യവസ്ഥയ്ക്ക് ഒരു ചെറിയ പ്രതിരോധ മോഡൽ കേരളത്തിലുണ്ടാവുന്നു. ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഇടതുപക്ഷ പ്രതിരോധമാണത്. ഞാനിതുവരെ ലോകത്ത് അത്തരത്തിലുള്ള ഈ ജ്ഞാന നോളജ് ഇക്കോണമിക്ക് പ്രതിരോധമായി ഒരു മോഡലും ഞാൻ കണ്ടിട്ടില്ല. ഇല്ല എന്നല്ല അതിൻ്റെ അർത്ഥം, ഞാൻ കണ്ടിട്ടില്ല, ഞാൻ മനസ്സിലാക്കിയിട്ടില്ല എന്നേ ഉള്ളൂ. ഈ പറയുന്ന അപകടകരമായ അറിവിനെ ഉപയോഗിച്ച് ചൂഷണം ചെയ്യാൻ പോകുന്ന ഒരു കാലഘട്ടത്തിനെ പ്രതിരോധിക്കാൻ ദേ കൊച്ചു കേരളം മാത്രം, കൊച്ചു കേരളം മാത്രം ഒരു കൊച്ചു മോഡലിനെ ഉണ്ടാക്കുന്നു. ഇതാണ് വിഷയം. ആ കാലത്തെയാണ് നമ്മൾ നവ കേരളം എന്ന് പറയുന്നത്. നവകേരളം, നവ ലോകസമ്പദ് വ്യവസ്ഥയെ ചെറുക്കാനൊന്നും പറയാൻ പറ്റില്ല. പകരമായി ഒരു നവവ്യവസ്ഥ കൊണ്ടുവരുമ്പോൾ അത് നവകേരളമായിട്ട് മാറുകയാണ്. എന്താ അത്? ലളിതമാണ്, വെരി സിമ്പിൾ, പക്ഷെ ശാസ്ത്രീയമാണ്. ഇത്രയേ ഉള്ളൂ. നോക്കൂ, കേരളത്തിൽ രണ്ടായിരത്തി പതിനാറ് മുതൽ നമ്മൾ ആരംഭിച്ചത് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞമാണ്. എന്തിനാ അത് ആരംഭിച്ചേ? എന്തിനാ? പൊതുവിദ്യാഭ്യാസത്തെ സംരക്ഷിക്കാനാണ്. ശ്രദ്ധിക്കണം, പൊതുവിദ്യാഭ്യാസം സംരക്ഷിക്കാനാണ്. അതായത് വിദ്യാഭ്യാസ രംഗത്ത് ഭരണകൂടം ഇടപെടണമെന്ന് ഉറപ്പാക്കാനാണ്. നിയോലിബറൽ പോളിസി പറഞ്ഞപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. നിയോലിബറൽ പോളിസിയുടെ ആദ്യത്തെ ഘടകം എന്താണ്? സർക്കാർ പിൻവലിയുക, ഭരണകൂടം പിൻവലിയുക, ഭരണകൂടം പിൻവലിയുക. കേരളത്തിൽ പറയൂ, ഭരണകൂടം, ഞാൻ ഡാൻസ് കളിക്കാന്നല്ലാണ്ട് എന്താ കാര്യമില്ല. ഭരണകൂടം കേരളത്തിൽ എന്താണ് ഇടപെടുക. കണ്ട, ഭരണകൂടം കേരളത്തിൽ ഇടപെടുക. അല്ലാണ്ട് കുറച്ച് ഏതെങ്കിലും സ്കൂളിനെ ഒന്ന് നിർത്തുക എന്ന് മാത്രമല്ല, അതൊക്കെ അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഭാഗങ്ങളാണ്. ഫിലോസോഫിക്കലായിട്ട്, ദാർശനികമായിട്ട് എങ്ങനെയാണ് പ്രതിരോധമാകുന്നത്? ഭരണകൂടം ഇടപെടുകയാണ്. ഭരണകൂടം ഇടപെടുക, പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ നിലനിർത്തുക. പോരാ പോരാ പോരാ, പൊതുവിദ്യാഭ്യാസത്തെ ജനകീയമാക്കുക. സർക്കാർ ഇടപെട്ടാൽ മാത്രം പോരാ, അത് ജനകീയമാക്കുക. സർവകലാശാലകളെ ജനകീയമാക്കുക. അത് തകർക്കാൻ അപ്പോൾ ബി ജെ പി സർക്കാർ ഇപ്പൊ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ദാ ഗവർണറെ ഉപയോഗിച്ചുകൊണ്ട് സർവകലാശാലകളിൽ വൈസ് ചാൻസലർമാരെ നിയമിച്ച് ഈ ജനകീയതയെ തകർക്കാൻ നോക്കുകയാണ്. അത് പൊളിറ്റിക്സ് വേറെയാണ്. അപ്പൊ ജനങ്ങളെ കംപ്ലീറ്റ് സർവകലാശാല ജനകീയമാക്കുക, വിദ്യാഭ്യാസ ജനകീയമാക്കുക. അതിൻ്റെ അർത്ഥം നോക്കൂ, അവസാനിക്കുകയാണ്. അതിൻ്റെ അർത്ഥം അതിൻ്റെ അർത്ഥം കേരളത്തിൽ ജ്ഞാനോൽപാദന മേഖല, ജ്ഞാനോൽപാദന മേഖല, അതാണ് വിദ്യാഭ്യാസ മേഖല. ജ്ഞാനോൽപാദന മേഖല എന്ന് പറയുന്നത് വ്യവസായമോ അല്ലെങ്കിൽ ഇതൊന്നുമല്ല. ജ്ഞാനോൽപാദന മേഖല ഏതാണ്? വിദ്യാഭ്യാസ മേഖലയാണ്. ജ്ഞാനോൽപാദന മേഖല സമ്പൂർണമായും ജനകീയമായാൽ, നോക്കൂ, സമ്പൂർണമായും ജനകീയമായാൽ ഈ നാട്ടിൽ സർവകലാശാലകളിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന ആശയങ്ങൾ പൊതുവിദ്യാലയങ്ങളിലൂടെ, ജനകീയ വിദ്യാലയങ്ങളിലൂടെ ജനങ്ങളുടെ മുഴുവൻ മനസ്സിലും എത്തിച്ചാൽ എത്തിച്ചാൽ അറിവ് കുത്തകയായി മാറില്ല.
കേട്ടില്ല? കേൾക്കുണ്ടോ? എന്താ കുത്തക എന്ന് പറഞ്ഞ അർത്ഥം? എൻ്റെ സ്വന്തമാണ്, അതിനെയാണ് കുത്തക. കേരളത്തിൽ വിദ്യാഭ്യാസമാണ് ആശയത്തെ ഉൽപ്പാദിപ്പിക്കുന്നത്. എന്ത് വിദ്യാഭ്യാസ? പൊതുവിദ്യാഭ്യാസം പോരാ, ജനകീയ വിദ്യാഭ്യാസം. ആശയം ഉൽപ്പാദിപ്പിക്കുന്നത് എവിടെ എത്തണത്? ജനങ്ങളിലെത്തുന്നു. ജനങ്ങളിലെത്തിയാൽ വിദ്യാഭ്യാസം മാത്രമല്ല, ജ്ഞാനോൽപാദനവും ജനകീയമായി. ജ്ഞാനോൽപാദനം ജനകീയമായാൽ ഈ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ജ്ഞാനത്തിന്റെ ഉടമ ജനതയായി, ജനങ്ങളായി. അവിടെ കുത്തകയായി അറിവ് മാറാൻ ഇടമില്ല, ഇടമില്ല. ഇങ്ങനെയാണ് വിദ്യാഭ്യാസം പോവേണ്ടതെന്ന് ലോകത്തെ പഠിപ്പിക്കുന്നത് കേരളമാണ്. ഉണ്ടാകുന്ന അറിവ് ഒരാളുടെ കുത്തകയല്ല, ഒരു സമൂഹത്തിൻ്റെ മൊത്തം അറിവാണ് നാളെ ഒരു ജ്ഞാനമായിട്ട് മാറുന്നത്. അത് ഒരാളുടെ സ്വന്തമല്ല, അത് ജനങ്ങളുടെ സ്വന്തമാണ്, അത് ജനകീയമാണ്. ജനങ്ങളുടേതാണ് അറിവ്, ജനങ്ങളുടേതാണ് ജ്ഞാനം എന്ന് വരുമ്പോൾ കുത്തകവൽക്കരിക്കാൻ സാധ്യമല്ല. ഈ ആശയം ലോകത്തിന് നൽകുന്നത് നമ്മളാണ്. അറിവ് കുത്തകയല്ല. പറഞ്ഞ പോരാ. നിങ്ങളുടെ നാട്ടിൽ അറിവ് എന്താ ചെയ്യുന്നത് എന്നുള്ള ഉത്തരം ഞാൻ ഇവിടെ പറഞ്ഞത്. സർവകലാശാലകളും ഇതിനെ മറികടക്കാനാണ് ആ പറയുന്നതാണ് സർവകലാശാലകളെയൊക്കെ എന്താണ് കേന്ദ്രീകരിച്ച് കൈപ്പിടിയിലൊതുക്കാൻ ശ്രമം നടക്കുന്നത്. ഫാസിസത്തിന് ഒന്നിനെ ഭയമുള്ളൂ, ഫാസിസത്തിന് ഒന്നിനെ ഭയമുള്ളൂ. കായിക ശക്തിയല്ല, ആയുധ ശക്തിയല്ല, സമ്പത്തിന്റെ ശക്തിയല്ല, അറിവാണ്, അറിവാണ്, ജ്ഞാനമാണ്. ഫാസിസത്തിന് ഭയമുള്ള ഒന്നേ ഉള്ളൂ, അത് ജ്ഞാനമാണ്. ആ ജ്ഞാനം ഒരാളുടെ സ്വന്തമല്ല, ജനതയുടെ സ്വന്തമാണ് എന്ന് പറയുന്ന ഒരു സംസ്ഥാനം ഇന്ത്യയിലുള്ളൂ, അത് കൊച്ചു കേരളമാണ്. അത് തന്നെയാണ് നമ്മളോടുള്ള വെറുപ്പും അത് തന്നെയാണ് നമ്മളോടുള്ള ഭയവും. ഫാസിസത്തിനെ ഭയക്കാൻ ഒരു ജനതയെ ഒരുക്കുകയാണ്. ഫാസിസത്തിനെ എതിർക്കാൻ ആരോ ഒന്ന് രണ്ട് ആളെ ഒരുക്കുകയല്ല, ഒരു ജനതയെ ഒരുക്കുകയാണ്. ഒന്നുകൂടി ലാസ്റ്റ് അവസാനിക്കുന്നു. ഉൽപ്പാദിപ്പിക്കുന്ന അറിവ് ജനങ്ങളിലെത്തുന്നു, അത് സാർവത്രികമാകുന്നു. ജനകീയമാകുമ്പോൾ കുത്തകവൽക്കരിക്കപ്പെടാൻ പറ്റാ പോകുന്നു. പോരാ പോരാ പോരാ. അറിവ് സമൂഹത്തിലെത്തിക്കഴിഞ്ഞാൽ ഈ സമൂഹത്തിലെല്ലാവരും, ശ്രദ്ധിച്ചു കേൾക്കണം, ഈ സമൂഹത്തിലെല്ലാവരും ജ്ഞാനോൽപാദനത്തിന് ആ എന്താണ് സാധ്യതയുള്ളവരായി മാറുന്നു. ആരോടതൊക്കെ പറയണം? കേൾക്കണ്ടോ? ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന കുറച്ച് പേര് ശ്രദ്ധിച്ചിട്ടുണ്ട്, കുറച്ച് പേര് ശ്രദ്ധിക്കണില്ല, നമുക്ക് മനസ്സിലാവും. ശ്രദ്ധിച്ചവർക്ക് ഈ ഒരു പുതിയ വിവരം ഉണ്ടായി. ഇതന്നെയാ പറഞ്ഞത്, ഇതന്നെയാ പറഞ്ഞത്. വിവരം അറിവുപയോഗിച്ച് ലോകത്തെ ഭരിക്കാൻ സാമ്രാജ്യത്വം പുറപ്പെടുമ്പോൾ അറിവ് ജനങ്ങളുടേതാണ് എന്ന് പറഞ്ഞ് ജനങ്ങളിലെത്തിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ശ്രമിക്കുന്നു. അപ്പോ നോക്കണം, ഒരു സമൂഹം മുഴുവൻ, ലാസ്റ്റ് പറഞ്ഞത് അതിൻ്റെ ക്ലാസിക് ആശയം, ഒരു സമൂഹം മുഴുവൻ ജ്ഞാനോൽപാദനത്തിന് തയ്യാറാകുന്നു. അങ്ങനെ ഒരു സമൂഹം മുഴുവൻ ജ്ഞാനോൽപാദനത്തിന് തയ്യാറാകുമ്പോൾ ആ സമൂഹത്തെ വിളിക്കുന്ന പേരാണ് ജ്ഞാന സമൂഹം. ക്ഷമിക്കുക, കേൾക്കണ്ട കേൾക്കണ്ടോ? എന്താ നമ്മൾ ഉണ്ടാക്കി കൊണ്ടുവരണതെന്ന് വെച്ചിട്ടാ? കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ എന്തെന്ത് പ്രതിരോധങ്ങളാ തീർക്കണമെന്ന് സൂക്ഷ്മമായി പഠിക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ. അതിൻ്റെ ക്ലാസിക് എക്സാമ്പിളാണ് ഈ വിഷയം. ഒരു ജനത മുഴുവൻ ജ്ഞാനോൽപാദനത്തിന് തയ്യാറാവും. എല്ലാവരും ഐൻസ്റ്റീനും ശ്രീനാരായണ ഗുരു ആവണമെന്നാണ് പറഞ്ഞത്. അതല്ല, ജ്ഞാനം എന്ന് പറയുമ്പോൾ ഏത് തലത്തിലും അതാവാം. ജ്ഞാനം ഒരാളുടെ കുത്തകയല്ല, ജ്ഞാനം ഒരു ജനതയുടെ സ്വന്തമാണ്, ഒരു സമൂഹത്തിൻ്റെ സ്വന്തമാണ്. ആശയം വികസിപ്പിച്ചെടുത്താൽ ഒരു സംശയവും വേണ്ട, ലോകത്ത് നാളെ നോളജ് ഇക്കോണമി വന്ന് സാമ്രാജ്യത്വം പ്രതിസന്ധിയിലാകുന്ന ഘട്ടത്തിൽ ലോകം അന്വേഷിക്കും, ഇതിന് പ്രതിവിധിയും ആ ഇതിന് പ്രതിരോധവും എവിടെയെങ്കിലും ഉണ്ടോ, ആ എവിടെയെങ്കിലും ഉണ്ടോ, എവിടെയെങ്കിലും ഉണ്ടോ? അത് കേരളത്തിലാണെന്ന് പറയേണ്ടി വരും. നോക്കിക്കോളൂ. ഇപ്പൊ ചിലർ ശ്രദ്ധിച്ചിട്ടില്ല, പക്ഷെ ആ കാലം വരുമ്പോ ഈ പ്രസംഗം ഓർത്തോളൂ, ലോകം എവിടെയാ ശ്രദ്ധിക്കാൻ പോകുന്നതെന്നുള്ളത്. ഒരു കാര്യം കൂടി ഉറപ്പ് പറയാം, ഇങ്ങനെ ഉണ്ടാക്കുന്ന നോളജ് ഇക്കോണമിയും തകരും. അത് എന്തടിസ്ഥാനത്തിലാ? മാർക്സ് പറഞ്ഞ മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയുടെ വൈരുദ്ധ്യമനുസരിച്ച് അതും തകരും. അപ്പോ ആശ്രയിക്കാനും ആ പറയൂ എന്താണ് മനസ്സിലാക്കാനും ഒരു ചെറിയ ബിംബമേ ഉണ്ടാവുള്ളൂ, കേരളത്തിൻ്റെ ജ്ഞാന സമൂഹമാകും. ഇത് സമൂഹത്തിലെത്തിക്കാൻ വേണ്ടിയാണ് ഈ സെമിനാർ സംഘടിപ്പിച്ചത്. നിർത്തുന്നു. അഭിവാദനം.